നമസ്കാരം. തിരുവനന്തപുരത്ത് കേന്ദ്ര സർക്കാർ 120 കോടി രൂപ ചെലവിട്ട് സ്ഥാപിക്കുന്ന അത്യാകർഷകമായ ഷോപ്പിംഗ് മാളിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ പുരോഗമിച്ചു വരികയാണ്. 2023-2024 സാമ്പത്തിക വർഷത്തെ കേന്ദ്ര ബജറ്റിൽ രാജ്യത്തെ എല്ലാ സംസ്ഥാനങ്ങളിലും കേന്ദ്രഭരണ പ്രദേശങ്ങളിലും അതത് പ്രദേശത്തെ തനതുൽപ്പന്നങ്ങളും ദേശീയ തലത്തിൽ പ്രസിദ്ധമായ കാർഷിക, വ്യാവസായിക, കരകൗശല ഉൽപ്പന്നങ്ങളും വിൽക്കുന്നതിനും പ്രദർശിപ്പിക്കുന്നതിനുമായി രൂപകൽപ്പന ചെയ്തിരിക്കുന്ന യൂണിറ്റി മാൾ എന്ന ഷോപ്പിംഗ് മാൾ പദ്ധതിയാണ് തിരുവനന്തപുരം കേന്ദ്രമാക്കി യാഥാർത്ഥ്യമാകാൻ പോകുന്നത്. തിരുവനന്തപുരം ജില്ലയിൽ പള്ളിപ്പുറമാണ് കേന്ദ്ര സർക്കാരിന്റെ ഈ വേറിട്ട പദ്ധതിക്ക് വേദിയാവുന്നത്. പള്ളിപ്പുറത്ത് 2.5 ഏക്കർ സ്ഥലത്ത് 1.9 ലക്ഷം ചതുരശ്രയടി വിസ്തീർണത്തിലാണ് യൂണിറ്റി മാൾ ഒരുക്കുന്നത്. ഊരാളുങ്കൽ ലേബർ സൊസൈറ്റിയാണ് ഈ മാളിന്റെ നിർമ്മാണ ചുമതല ഏറ്റെടുത്തിരിക്കുന്നത്. തിരുവനന്തപുരം യൂണിറ്റി മാൾ പ്രവർത്തനക്ഷമമാകുന്നതോടെ കേരളത്തിലെ പ്രാദേശിക ഉൽപ്പന്ന വിപണനത്തിന് പുതിയ മാനം കൈവരും. സംസ്ഥാനത്തെ എല്ലാ ജില്ലകളിൽ നിന്നുമുള്ള വൈവിധ്യമാർന്ന തനതുൽപ്പന്നങ്ങൾക്കൊപ്പം വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നും ഭൗമസൂചിക പദവിക്കർഹമായ ഉൽപ്പന്നങ്ങളും ഇവിടെ വിപണനം ചെയ്യപ്പെടും. അങ്ങനെ കേരളത്തിൽ നിന്നുള്ള ആറന്മുള കണ്ണാടി, കുമ്പളങ്ങി കരകൗശല വസ്തുക്കൾ, ആലപ്പുഴ കയർ, ആലപ്പുഴ പച്ചയേലം, ഓണാട്ടുകര എള്ള്, കണ്ണാടിപ്പായ, കൈപ്പാടരി, ചെങ്ങാലിക്കോടൻ വാഴയുൽപ്പന്നങ്ങൾ, ജീരകശാല, ഞവരനെല്ല്, തലനാട് ഗ്രാമ്പു, പയ്യന്നൂർ പവിത്രമോതിരം, പാലക്കാടൻ മട്ട, പൊക്കാളി, ബാലരാമപുരം സാരിയും കോട്ടൺ തുണികളും, മറയൂർ ശർക്കര, മലബാർ കുരുമുളക്, വാഴക്കുളം കൈതച്ചക്ക എന്നിങ്ങനെ ജിയോഗ്രഫിക്കൽ ഇൻഡിക്കേഷൻ നേടിയ ഉൽപ്പന്നങ്ങൾക്ക് പുറമെ തമിഴ്നാട്ടിൽ നിന്നുള്ള കാഞ്ചീപുരം പട്ട്, പശ്ചിമ ബംഗാളിലെ ഡാർജിലിംഗ് ചായ എന്നിങ്ങനെ നീളുന്ന ഭൗമസൂചിക ടാഗ് നേടിയ ഉൽപ്പന്നങ്ങളും ഈ മാൾ മുഖാന്തരം വിൽപ്പനയ്ക്കായി എത്തിക്കും. ഇത്തരത്തിൽ വിവിധ ഉൽപ്പന്ന വിപണനത്തിനായി 50ഓളം സ്റ്റാളുകളാകും യൂണിറ്റി മാളിൽ ക്രമീകരിക്കപ്പെടുക. അതിനാൽ തന്നെ ഉപഭോക്താക്കൾക്ക് കൃത്രിമത്വമില്ലാത്ത തനത് ഉൽപ്പന്നങ്ങൾ സ്വന്തമാക്കാൻ യൂണിറ്റി മാളിലെ ഷോപ്പിംഗ് വഴിയൊരുക്കും. തിരുവനന്തപുരം യൂണിറ്റി മാൾ 2026 ആകുമ്പോഴേക്കും ഷോപ്പിംഗിനായി തുറന്നുകൊടുക്കാനാണ് ലക്ഷ്യമിട്ടിരിക്കുന്നത്. വിശാലമായ ഷോപ്പിംഗ് ഇടങ്ങൾ കൂടാതെ വിനോദത്തിനായുള്ള പ്രത്യേക ഏരിയകളും യൂണിറ്റി മാളിൽ സജ്ജമാക്കപ്പെടും. ആംഫി തിയേറ്റർ, എക്സിബിഷൻ ഏരിയ, 10,000 പേർക്കിരിക്കാവുന്ന ഫുഡ് കോർട്ട്, 380 പേരെ വീതം ഉൾക്കൊള്ളാനാകുന്ന 2 മൾട്ടിപ്ലക്സ് തിയേറ്ററുകൾ, ഇവന്റ് സോണുകൾ, ഗെയിമിംഗ് സോൺ എന്നിവയെല്ലാം യൂണിറ്റി മാളിൽ ഒരുക്കപ്പെടുന്നുണ്ട്. മാത്രവുമല്ല, മാളിനോട് ചേർന്ന് 200-ലധികം വാഹനങ്ങൾ പാർക്ക് ചെയ്യാനാകുന്ന വൻ പാർക്കിംഗ് സൗകര്യവും സന്ദർശകർക്കായി ഒരുക്കപ്പെടുന്നുണ്ട്. ഇത് യൂണിറ്റി മാൾ സന്ദർശിക്കാനെത്തുന്നവർക്ക് സൗകര്യപ്രദമായി തീരും. പ്രാദേശിക പരമ്പരാഗത ഉൽപ്പന്നങ്ങളുടെ വിപണനം പ്രോത്സാഹിപ്പിക്കാനും രാജ്യത്തെ സൂക്ഷ്മ, ചെറുകിട, ഇടത്തരം സംരംഭങ്ങളെ പിന്തുണയ്ക്കാനും ലക്ഷ്യമിട്ട് മുഴുവൻ സംസ്ഥാനങ്ങളിലും കേന്ദ്രഭരണ പ്രദേശങ്ങളിലും സ്ഥാപിക്കാൻ പദ്ധതിയിട്ടിരിക്കുന്ന യൂണിറ്റി മാളുകൾ കർഷകർക്കും ചെറുകിട സംരംഭകർക്കും വിശാലമായ വിപണിയാണ് ഒരുക്കുന്നത്. ഓരോ ജില്ലയുടെയും സ്വന്തം പേരിൽ അടയാളപ്പെടുത്തിയിരിക്കുന്ന പ്രത്യേകതകളുള്ള ഒരു ഉൽപ്പന്നം തിരഞ്ഞെടുത്ത് അതിനെ ദേശീയ, അന്തർദേശീയ തലത്തിലെ വിപണികളിലേക്ക് എത്തിക്കാൻ ലക്ഷ്യമിട്ട് കേന്ദ്ര സർക്കാർ ആവിഷ്കരിച്ചിരിക്കുന്ന വൺ ഡിസ്ട്രിക്ട് വൺ പ്രൊഡക്റ്റ് എന്ന പദ്ധതി പ്രായോഗിക തലത്തിൽ കൂടുതൽ പ്രചാരം നേടുന്നതിനും യൂണിറ്റി മാൾ വഴിയൊരുക്കും. അങ്ങനെ അതത് ഉൽപ്പന്ന നിർമ്മാണങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്ന തൊഴിലാളികൾക്കും കർഷകർക്കും നിലവാരമുള്ള വിപണി യൂണിറ്റി മാൾ ഉറപ്പുവരുത്തുന്നു. ഇത് ഇടനിലക്കാരുടെ ചൂഷണത്തിൽ നിന്നും പ്രാദേശിക ഉൽപാദകരെ മോചിപ്പിക്കുന്നു. ഒപ്പം ഉപഭോക്താക്കളെ സംബന്ധിച്ച് വിശ്വസനീയമായ ഉൽപ്പന്നങ്ങൾ സ്വന്തമാക്കാനുള്ള അവസരവും ഇത്തരം മാളുകൾ തുറന്നുകൊടുക്കുന്നു. പ്രത്യേകിച്ച് വിനോദസഞ്ചാരത്തിനായി വിദേശത്തു നിന്നും ഇന്ത്യയിലെ തന്നെ വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നും എത്തുന്ന സഞ്ചാരികൾക്ക് അതത് സംസ്ഥാനങ്ങളുടെ ഗുണമേന്മയുള്ള പ്രാദേശിക ഉൽപ്പന്നങ്ങൾ സ്വന്തമാക്കുന്നതിനുള്ള വിശാലമായ ഇടങ്ങളായി രാജ്യത്തൊട്ടാകെ സ്ഥാപിക്കപ്പെടുന്ന യൂണിറ്റി മാളുകൾ മാറും. വാർത്തയുടെ നിറം തേടി തനിനിറം.